ജിഹാദികളുടെ അജണ്ടകൾക്ക് ഒത്താശയുമായി മതേതരവാദികൾ വീണ്ടും. പെൺകുട്ടികൾ ജാഗ്രതെ. പരസ്പരം പ്രണയിക്കുന്നവർ ഒന്നിച്ച് ജീവിക്കട്ടെ, അതിന് ജാതിയും മതവുമൊന്നും തടസ്സമാകേണ്ടതില്ലെന്ന പുരോഗമന സിദ്ധാന്തത്തിന്റെ തത്ത്വശാസ്ത്രം വിളമ്പിക്കൊണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുടെ പ്രണയത്തിനും ഒളിച്ചോട്ടത്തിനും കല്യാണത്തിനുമെല്ലാം ആശീർവാദത്തിന്റെ പനിനീർ തളിക്കുന്ന പുരോഗമനവാദികൾ സദാ ഇത്തരം വൃത്താന്തങ്ങൾക്ക് മറയായി ഉയർത്തിക്കാട്ടുന്നത് ഇന്ത്യൻ മതേതര സമൂഹത്തിന്റെ ചില മൂല്യങ്ങളാണ്. ഒരു മതത്തോടും അതിന്റെ ആചാരാനുഷ്ഠാനങ്ങളോടും ഏതെങ്കിലും തരത്തിലുള്ള യോജിപ്പോ വിയോജിപ്പോ ഇല്ലാതെ മതനിരപേക്ഷമായി വർത്തിക്കേണ്ട ഭരണകൂടം ചില ഹീനമായ അജണ്ടകൾക്ക് കുഴലൂത്തു നടത്തുന്നതിൽ പ്രതിഷേധിക്കാതെ വയ്യ. അന്യമതസ്ഥന്റെ സ്വപ്നങ്ങൾക്ക് മുകളിൽ മതതീവ്രവാദത്തിന്റെ കാർക്കശ്യം കപടനാട്യങ്ങളുടെ പ്രണയമായി പോറലേൽപ്പിക്കുന്നത് ഇവിടെ തുടർക്കഥയാകുകയാണ്. ബലമായി കടത്തിക്കൊണ്ടുപോയതാണെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ജീവിതം തിരഞ്ഞെടുക്കുന്നു എന്നുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടിയുടെ വീഡിയോ മൊഴിക്കപ്പുറത്തേക്ക് പോകാൻ നിയമത്തിൽ ഒരു നൂൽപ്പാലം പോലുമില്ലാത്തതിനാൽ അന്വേഷണം അവിടെ പര്യവസാനിക്കുന്നു. ക്യാമറ ഫ്രെയിമിനപ്പുറത്ത് പെൺകുട്ടി ഗൺപോയിന്റിലാണോ നിൽക്കുന്നത് എന്ന് ആരറിയുന്നു? പ്രണയം നല്ലതാണെന്ന് പറയുന്നവരും പ്രണയിക്കുന്നവർ ഒന്നിച്ച് ജീവിക്കണമെന്ന പുരോഗമന സിദ്ധാന്തം പുലമ്പുന്നവരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മറ്റുള്ളവരുടെ പെൺമക്കൾ പ്രണയിച്ച് ഒളിച്ചു പോകുമ്പോഴേ ഈ മനോഹാരിതയ്ക്കും പുരോഗമന സിദ്ധാന്തങ്ങൾക്കും പ്രസക്തിയുള്ളൂ. കാലോ കൈയോ വളരുന്നതും നോക്കി വളർത്തിക്കൊണ്ടുവരുന്ന സ്വന്തം പെൺമക്കൾ തങ്ങളുടെ സ്വപ്നങ്ങളെ ശിഥിലമാക്കി സ്വന്തം പൈതൃകത്തിന്റെ മൂല്യങ്ങളെയും അസ്തിത്വത്തെയും തള്ളിപ്പറഞ്ഞ് ഒരു അന്യമതസ്ഥനൊപ്പം ഇറങ്ങിപ്പോകുമ്പോൾ അറിയാം നെഞ്ചിൽ തറയുന്ന ചാട്ടുളിയുടെ സുഖം എന്താണെന്ന്. അന്നേരം ഇമ്മാതിരി സിദ്ധാന്തം പുലമ്പാൻ ഒരു പുരോഗമനവാദികളുടെയും നാവ് പൊങ്ങില്ല. ശരിതെറ്റുകളെ ഗുണദോഷ വിചാരം ചെയ്തു മനസ്സിലാക്കാൻ കഴിയാത്ത പ്രായത്തിൽ സൗഹൃദത്തിലും സഹകരണത്തിലും പെൺകുട്ടികളുടെ ബലഹീനതകളെ ചൂഷണം ചെയ്ത് പ്രണയത്തിലൂടെ തട്ടത്തിൻമറയത്ത് കൊണ്ടുകെട്ടുന്ന ഹീനമായ അജണ്ടകളെ കടുത്ത ഭാഷയിൽ അപലപിക്കുകയാണ്. മാതാപിതാക്കളോട്, ഒരു ചെറിയ ജീവിതമേ ഈ ഭൂമിയിൽ നമുക്കുള്ളൂ. മക്കൾക്ക് വേണ്ട നന്മകൾക്കൊപ്പം സ്നേഹവും വാരിക്കോരിക്കൊടുത്ത് ദൈവഭയത്തിൽ അവരെ വളർത്തണം. ഒരു മകളും ഇനി കപടസ്നേഹത്തിന്റെ കുരുക്കിൽ പെട്ടുപോകരുത്. പെൺമക്കളോട് പറയാനുള്ളത്, ഒരുപാട് കഷ്ടപ്പെട്ടും അത്യധ്വാനം ചെയ്തും പട്ടിണി അനുഭവിച്ചുമൊക്കെയാണ് മാതാപിതാക്കൾ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരുന്നത്. അത് മറക്കരുത്. നിങ്ങളുടെ ഒരു ഇമയാട്ടത്തിന്റെയെങ്കിലും സമ്മതം തേടി വഴിത്താരയിലെങ്ങും കഴുകൻ കണ്ണുകളുമായി ചിലർ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അരുത്. നിങ്ങളുടെ സ്റ്റെപ്പും സ്റ്റോപ്പും ജാഗ്രതയുള്ളതായിരിക്കട്ടെ.